Rahul മാങ്കൂട്ടത്തിലിനെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് അതിന് അനുവാദം നൽകിയില്ല. കോടതിക്ക് മുന്നിൽ, ജനറൽ ആശുപത്രിക്ക് മുന്നിലൊക്കെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾക്കാണ് ഇത് വഴിവെച്ചത്. അമൽ തേനമ്പറമ്പിലാണ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. അമൽ, ഇപ്പോൾ രാഹുൽ എവിടെയാണ്?
ഞാൻ പൊളിറ്റിക്കൽ കേസിലാ സമരം ചെയ്തതാ. നീ രാവിലെ തൊട്ട്
രാഹുൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്നും വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ മടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ കൊണ്ടുപോകുന്നത് പൂജപ്പുരയിലേക്കാണ്. പൂജപ്പുര ജയിലിലേക്ക് രാഹുലിനെ അല്പസമയങ്ങൾക്കകം തന്നെ എത്തിക്കും. വലിയ തോതിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ നേരിട്ടാണ് പോലീസിന് ഓരോ സ്ഥലത്തു നിന്നും മുന്നോട്ട് പോകാൻ കഴിയുന്നത്. കോടതിക്ക് മുന്നിൽ നിന്നും കോടതിക്ക് അകത്തു നിന്നും പുറത്തേക്ക് ഇറക്കുമ്പോൾ കോടതിയുടെ മുന്നിൽ youth congress പ്രവർത്തകർ പോലീസ് വാനും രാഹുലുമായി വന്ന വാഹനവും തടഞ്ഞു. അതിനുശേഷം ഒരു 50 മീറ്റർ അപ്പുറേ രാഹുലിന്റെ വാഹനത്തിന് പിന്നീടും കടന്നു പോകാൻ കഴിഞ്ഞില്ല. അവിടെ ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ സമയത്ത് രാഹുലിന്റെ വാഹനത്തിന് പിന്നാലെ ഓടിയ പ്രവർത്തകർ ആ വാഹനം അവിടെ തടഞ്ഞിട്ട് വാഹനത്തിൽ തുടർച്ചയായി അടിക്കുന്നതും മറ്റും കാണാമായിരുന്നു. പോലീസ് വളരെ പാടുപെട്ടാണ് രാഹുലുമായി അവിടെ നിന്നും കടന്നുപോയത്. മുതിർന്ന നേതാക്കളുടെ അടക്കം നിർദ്ദേശം സാധാരണ പ്രവർത്തകർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പ്രത്യേകിച്ചും ഇത് പോലീസിനെതിരെയുള്ള പ്രതിഷേധമാണ് എങ്കിൽ കൂടി കോടതിയുടെ നിർദ്ദേശപ്രകാരം ജയിലിലേക്ക് പോകുന്ന ഒരു കേസിലെ പ്രതിയാണ്. അതിനാൽ തന്നെ ആ പ്രതിയുമായി പോകുന്ന വാഹനം തടയരുത് എന്ന് PC Vishnunath അടക്കമുള്ള, ശബരിനാഥ് അടക്കമുള്ള അവിടെ കൂടിയ മുതിർന്ന നേതാക്കൾ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടും അത് അംഗീകരിക്കാൻ പോലും അവർ തയ്യാറായില്ല. അതിവൈകാരികമായ പ്രതിഷേധങ്ങളാണ് കണ്ടത്. വാഹനം അവിടെ തടയുന്നു. പിന്നീട് ജനറൽ ആശുപത്രി മുന്നിലേക്ക് അല്പം മുമ്പ് നമ്മൾ ഒരു 2-3 മിനിറ്റ് മുമ്പ് കണ്ടുപോയ കാഴ്ച, ഈ ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി രാഹുലിനെ എത്തിച്ചു. നേരത്തെ 2 വട്ടം വൈദ്യപരിശോധന കഴിഞ്ഞതായതിനാൽ തന്നെ ഇതിന് തൊട്ട് മുമ്പ് നടന്ന വൈദ്യപരിശോധന ഏകദേശം 1 മണിക്കൂറിനുള്ളിലാണ് നടന്നത്. അതിനാൽ കാര്യമായ പരിശോധനയോ പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രാഥമികമായുള്ള വിവരങ്ങൾ ശേഖരിച്ച വിടുക മാത്രമാണ് ചെയ്തത്. അതിനാൽ തന്നെ രാഹുൽ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു, മാധ്യമങ്ങളോട് സംസാരിക്കണമെന്നൊരാവശ്യം ഉന്നയിച്ചു. സ്വാഭാവികമായും പോലീസ് അതിനെ തടയുന്ന കാഴ്ചയാണ് കണ്ടത്.
ശരി അമൽ, ഈ പറഞ്ഞതുപോലെ തന്നെ.